വാടാനപ്പള്ളി നടുവിൽക്കരയിൽ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണം. വാഴകളും കൊള്ളിയും മറ്റു പച്ചക്കറി കൃഷികളും നശിപ്പിക്കുന്നത് പതിവായതോടെ കർഷകർ ദുരിതത്തിലായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പരാതനായ രവീന്ദ്രന്റെ വീട്ടിലെ കൃഷിയിടത്തിലെ വാഴ, കൊള്ളി തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. റേഷൻ കടയ്ക്ക് സമീപത്ത് പുലർച്ചെ നാട്ടുകാർ പന്നിക്കൂട്ടത്തെ കണ്ടിരുന്നു. പരിസരത്ത് മുള്ളൻ പന്നിയുടെ ശല്യവും രൂക്ഷമാണ്. കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം ആളുകളെ ആക്രമിക്കുമെന്ന ഭയവും പ്രദേശവാസികൾക്കുണ്ട്. പുത്തില്ലത്ത് ക്ഷേത്ര പരിസരത്തെ കാട്ടിലാണ് കാട്ടുപന്നിക്കൂട്ടവും മുള്ളൻ പന്നികളും തമ്പടിച്ചിരിക്കുന്നത്. രാത്രി സമയത്താണ് ഇവയുടെ ശല്യം ഏറിയിട്ടുള്ളത്. ഇവയെ പിടികൂടാൻ ബന്ധപ്പെട്ടവർ നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമാണ്.
എന്നുവെച്ചാൽ ആദ്യം ഞങ്ങൾ ഇത് മുള്ളംപന്നിയാണെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ മുള്ളംപന്നിയല്ല, ഇത് മണ്ണിൽ കുത്തിയിട്ട് ഇതങ്ങനെ തന്നെ മറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വാഴകൾ പിണ്ടി അടക്കം തിന്നിരിക്കുകയാണ്. വാഴകൾ നെടുക പൊളിച്ചിട്ട് അതിന്റെ പിണ്ടി അടക്കം തിന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് പക്ഷെ രാത്രിയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിന് കാവലിരിക്കാനും അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പം എല്ലാം പ്രൊട്ടക്റ്റഡ് ആനിമൽസ് ആയതുകൊണ്ട് നമുക്ക് ഇവരെയൊന്നും ഉപദ്രവിക്കാനും പറ്റില്ല. അപ്പോൾ ഇപ്പം പക്ഷെ മനസ്സിലാക്കിയിട്ടുള്ളത് ഇത് എന്റെ വീട്ടിൽ മാത്രം, എന്റെ പറമ്പിൽ മാത്രമല്ല, നടുവിൽക്കരയിലൊരു 4-5 വീടുകളിൽ ഇങ്ങനെ കനത്ത രീതിയിൽ നാശം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കൊള്ളിയൊന്നും ഇനി ഒന്നും പറ്റില്ല, മൊത്തം തിന്നു പോയിരിക്കുകയാണ്. പിന്നെ വെച്ച വാഴകൾ ഒരു 8-10 വാഴകൾ നശിപ്പിച്ചിട്ടുണ്ട്. അത് പിന്നെ എന്തായാലും അതൊന്നും ചെയ്യാനില്ല. അത് എന്ന് വെച്ചാൽ നെടുക പിളർത്തിയിരിക്കുകയാണ് വാഴകളെ, അതുകൊണ്ട് ഈ മൂക്കൊണ്ട് കുത്തിയിട്ട്. അപ്പോൾ ഇത് ഞാൻ അറിഞ്ഞത് 2-3 പേര് ഇതിനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പുത്തില്ലത്ത് ക്ഷേത്രത്തിന്റെ കാടിലാണ് ഇത് ഉള്ളതെന്നാണ് ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ ഒരു 2 വലിയ പന്നികളും 3 കുഞ്ഞുങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്.